നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് കണ്ടത്. ഇക്കൂട്ടത്തിൽ നടി പാർവതി തിരുവോത്തും അവരുടെ അഭിപ്രായങ്ങൾ പ്രതികരിച്ച് രംഗത്തെത്തി. എന്തുകൊണ്ട് റിപ്പോർട്ടിൽ പ്രതികരിക്കാൻ തയ്യാറായവർ ഇതൊരു കേസായുള്ള രീതിയിൽ പരാതി നൽകുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടിയായി സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് നടി ഉയർത്തിയത്. നടി ചോദിക്കുന്നത്, ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള പരാതികൾ നൽകിയ യുവതികൾക്ക് അല്ലെങ്കിൽ പരാതി നൽകിയ സ്ത്രീക്ക് എന്താണ്, എന്ത് സുരക്ഷിതത്വമാണ് അല്ലെങ്കിൽ എന്ത് നീതിയാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നൽകിയത് എന്നുള്ളൊരു ചോദ്യമാണ് നടി ഉന്നയിച്ചത്. എന്നാൽ ഈ ചോദ്യത്തോടെ കമ്മിറ്റി റിപ്പോർട്ടിലെ ഭീകരന്മാരായ കുറ്റക്കാരെ പോലും ചോദ്യം ചെയ്യാൻ കാണിക്കാത്ത ധൈര്യം ഇടത് നേതാക്കന്മാർ സ്വരൂപിച്ചെടുത്തിരിക്കുകയാണ്. പാർവതി തിരുവോത്തിനെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ സൈബർ പോരാളികളും ഇടത് നേതാക്കളും നടിയെ വളഞ്ഞിട്ടാക്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടന്മാരോട് ചോദ്യം ചോദിക്കാനും നടന്മാരെ വിമർശിക്കാനും നടന്മാരുടെ പേര് പുറത്തുവിടാനും തയ്യാറാകാതെ മുട്ടുവിറയ്ക്കുന്ന നേതാക്കന്മാർക്ക് പാർവതി തിരുവോത്തിനെ അപമാനിക്കാൻ യാതൊരു തരത്തിലുള്ള മടിയുമില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടി പാർവതി തിരുവോത്ത് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ സി പി എം സഖാക്കന്മാർക്ക് വലിയ വിയോജിപ്പുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് കടുത്ത മറുപടിയുമായി മന്ത്രി എം ബി രാജേഷ് തന്നെ നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സിനിമാ കോൺക്ലേവ് വിശദാംശങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇരകളും വേട്ടക്കാരും ഒന്നിച്ചിരിക്കണം എന്ന പാർവതിയുടെ വ്യാഖ്യാനം എങ്ങനെ ഉണ്ടായി എന്നതാണ് മന്ത്രിയുടെ ചോദ്യം. കോൺക്ലേവിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നും പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു വ്യാഖ്യാനം ഉണ്ടാകുന്നത് എന്നും മന്ത്രി ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കോൺക്ലേവ് നടത്തുമെന്ന കാര്യത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണ് സർക്കാർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് എന്ന പരാമർശം പാർവതി തിരുവോത്ത് നടത്തിയത്. ഇതിനെതിരെയാണ് മന്ത്രി എം ബി രാജേഷ് പാർവതിയുടെ പേരെടുത്ത് പറയാതെ കടുത്ത മറുപടിയുമായി രംഗത്തെത്തിയത്. ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമാണ് സിനിമാ മേഖലയിലെ ഇത്തരം പ്രവണതകളെ കുറിച്ച് സമഗ്രവും വിശദവുമായ പഠനം നടത്താൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നതിനടക്കമുള്ള വീരവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സഖാക്കന്മാർ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കുന്നത്. സർക്കാരിന്റെ സമീപനം വളരെ വ്യക്തമാണ് എന്ന് സഖാക്കൾ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാരിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല എന്നും പിന്നെ വൈകിയതിനെ കുറിച്ചുള്ള വ്യക്തമായ മറുപടി മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ടെന്നും പലരും കമ്മിറ്റിയുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചത് റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവത്തിന്റെ ഉറപ്പിലാണെന്നും ഈ കാര്യം ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സിനിമാ മേഖലയെ സംബന്ധിച്ച് സമഗ്രമായ നയമുണ്ടാകണം എന്നൊരു ഉദ്ദേശം മാത്രമേ സർക്കാരിന് മുന്നിലുള്ളൂ എന്നാണ് സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ വ്യക്തമാക്കിയതെന്നൊക്കെ വിശദീകരിക്കുകയാണ് സഖാക്കന്മാർ. ആ നയം ആവിഷ്കരിക്കുന്നതിനായി ബന്ധപ്പെട്ടവർ ഉൾപ്പെടുന്ന കോൺക്ലേവ് എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നും അതിനിടയിലുള്ള വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരിക്കും എന്നൊക്കെ പറയുന്ന വ്യാഖ്യാനങ്ങൾ തെറ്റാണ് എന്നും എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുകയാണ്. എന്തായാലും ഇത്തരം ന്യായീകരണവും മറുപടിയും ഒക്കെ ഇനി തെറ്റുകാർ ആര് എന്ന ചോദ്യത്തിനും ഈ നേതാക്കന്മാരും സർക്കാരും ഒക്കെ നൽകിയാൽ നന്നായിരുന്നു എന്ന് തന്നെയാണ് ജനങ്ങളും പറയുന്നത്. കാരണം ഒരൊറ്റ ആരോപണത്തിന്റെ പേരിൽ പലരും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്.